നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യമുള്ള ശാസ്ത്രമാണ് തൊടുകുറി ശാസ്ത്രം. ഇന്ന് തൊടുകുറിയുമായി ബന്ധപ്പെടുത്തി ചില ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. വളരെ അത്ഭുതം നിറഞ്ഞ ചില ഫലങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ ശിവഭഗവാനുമായി ബന്ധപ്പെടുത്തിയാണ് തൊടുകുറി ചെയ്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാൻ ഭഗവാൻ മഹാദേവൻ ഈ ജഗത്തിൻ്റെയും സകല ചരാചരങ്ങളുടെയും നാഥനാണ്. ഭഗവാനോട് നാം എന്തുള്ളുരുകി പ്രാർത്ഥിച്ചാലും ഭഗവാൻ അത് നടത്തിത്തരും. ഒരിക്കലും ഭക്തരെ നിരാശപ്പെടുത്താത്ത, ഭക്തർ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദേവനാണ് മഹാദേവൻ. കയ്യിലൊന്നും സമർപ്പിക്കാനില്ലെങ്കിലും മനസ്സൊരുകി ഭഗവാനെ എൻ്റെ മഹാദേവ എന്ന് വിളിച്ചാൽ പോലും ഓടിയെത്തി നമ്മളെ സഹായിക്കുന്ന, നമുക്ക് കൈത്താങ്ങാകും ഭഗവാൻ മഹാദേവൻ. ഇന്നത്തെ തൊടുകുറി ഫലം അറിയുന്നതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്നാമത്തേത് ശിവലിംഗമാണ് തന്നിട്ടുള്ളത്. രണ്ടാമത്തേത് ത്രിശൂലമാണ്. നിങ്ങൾ ചെയ്യേണ്ടിയത് രണ്ട് ചിത്രങ്ങളിലേക്കും മാറി മാറി നോക്കി മനസ്സിൽ ആ ചിത്രം പതിപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ കണ്ണുകളടച്ച് മനസ്സ് ഏകാഗ്രമാക്കി ഭഗവാൻ മഹാദേവൻ്റെ ആ രൂപം മനസ്സിൽ നിറച്ച് ഭഗവാനോടൊന്ന് പ്രാർത്ഥിച്ച് ഈ രണ്ട് ചിത്രങ്ങളിൽ നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഒന്നുകിൽ ശിവലിംഗം അല്ലെങ്കിൽ ത്രിശൂലം, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുക്കുക. ഈ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് ചില ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം പറയുവാണ്. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ഒക്കെ ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലം. ആദ്യത്തെ ചിത്രം ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ, അതായത് ശിവലിംഗമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങളാണ് ആദ്യം പറയുന്നത്. ഈ ചിത്രം തിരഞ്ഞെടുത്ത എല്ലാവരും ഭഗവാനോടുള്ള സ്നേഹസൂചകമായി ഒരു ഓം നമ ശിവായ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഫലങ്ങളിലേക്ക് പോകാം. നിങ്ങളുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങളും ദൈവമേ ഞാൻ വിചാരിച്ചതുപോലൊക്കെ നടന്നല്ലോ എന്ന് പല സാഹചര്യങ്ങളും പറഞ്ഞിട്ടുള്ള, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഏതു മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും, ഏതെങ്കിലും തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും അല്ലെങ്കിൽ പഠനം നടത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന നാലു മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിൽ രംഗത്ത് വലിയ ഉയർച്ചയുണ്ടാകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തൊഴിലിൽ ശോഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും എന്നതാണ് ഇവിടെ ഫലം കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏർപ്പെടുന്ന തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ഒരുപാട് പേരും പ്രശസ്തിയും അംഗീകാരങ്ങളുമൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. വരുന്ന ഒരു നാലു മാസക്കാലം നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന ഇടത്ത് ഒരുപാട് രീതിയിൽ ഉയർച്ചയുണ്ടാകുന്ന ദിവസങ്ങളാണ് ഇനി വന്നു ചേരുന്നത്. ഇനി നിങ്ങൾ തൊഴിൽ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഈ തൊടുകുറി ഫലം പറയുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള തുടക്ക കാര്യങ്ങൾ നടന്നു കിട്ടും എന്നതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്തെന്നാൽ നിങ്ങൾക്ക് ശത്രുദോഷം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പല മേഖലകളിൽ നിന്ന് ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം നിങ്ങൾക്ക് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഭയപ്പെടേണ്ട, ഭഗവാന്റെ ഒരു സ്നേഹവും അനുഗ്രഹവുമൊക്കെ നിങ്ങൾക്ക് എപ്പോഴും കൂടെയുണ്ട്. അതിലൂടെ നിങ്ങളെ ദ്രോഹം ചെയ്യുന്ന ശത്രുക്കളൊക്കെ നിങ്ങളിൽ നിന്ന് വിട്ടകന്ന് പോകുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ശത്രുക്കളുടെയൊക്കെ ശല്യത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് നിങ്ങൾക്ക് വിജയിച്ച് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നതായിരിക്കും. അത് ചിലപ്പോൾ കൂടെ ജോലി ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും. അങ്ങനെ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു സഹായം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള സാധ്യത കൂടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ശിവലിംഗം തിരഞ്ഞെടുത്തവരുടെ തൊടുകുറി ഫലങ്ങൾ. നിങ്ങളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നെത്തുന്ന ആ ഭാഗ്യങ്ങൾ. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമായ ത്രിശൂലമാണെങ്കിൽ നിങ്ങളുടെ ഫലങ്ങളാണ് ഇനി പറയുന്നത്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ക്ഷമാശീലമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും അവിടെയൊക്കെ വളരെ ക്ഷമയോടെ അതിനെ നേരിടാൻ മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ അത് ക്ഷമിച്ചുവെന്ന് കരുതി ഒരിക്കലും പൂർണ്ണമായിട്ട് മറന്നു പോകില്ല ഒരു കാര്യവും. ആ ക്ഷമിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടക്കും. അതിൽ നിന്ന് ലഭിക്കുന്ന ഊർജം കൊണ്ട് നേടുന്ന വിജയങ്ങളിലൂടെ മറ്റുള്ളവരോട് പ്രതികാരം വീടുക എന്നത് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ്.
ഒരുപാട് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അവസരമൊക്കെ കിട്ടിയാൽ അതൊക്കെ റിയാലിറ്റി ആക്കുവാനും അതിലൊരുപാട് ആനന്ദമൊക്കെ ആസ്വദിക്കാനും ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിച്ച പല ലക്ഷ്യങ്ങളിലും നിങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും, അതായത് നടക്കാതെ പോയ വിവാഹങ്ങൾ, പൂർത്തീകരിക്കാൻ സാധിക്കാത്ത വീടുപണി, നിങ്ങൾ ഒരുപാട് നാളുകളായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു ജോലി, അങ്ങനെ നിങ്ങൾക്ക് നടക്കാതെ വിഷമിച്ച് കാത്തിരിക്കുന്ന, നിങ്ങൾ അതിനായി പല വഴിപാടുകളും നേർച്ചകളും ഒക്കെ നടത്തി, പക്ഷേ അതൊന്നും ഇതുവരെയും നടന്നിട്ടില്ല. അങ്ങനെ നിങ്ങൾ കാത്തിരിക്കുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടും എന്നാണ് തൊടുകുറി ഫലം കാണുന്നത്. ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ നടന്നു കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണുന്നത്, നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ തളർത്തുന്ന, നിങ്ങളെ നിരാശപ്പെടുത്തുന്ന ഒരു ദുഃഖം നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് എന്നിവിടെ വ്യക്തമാകുന്നുണ്ട്. ആ ദുഃഖത്തിന് ഒരു ശമനം ഉണ്ടാകുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ചൊരിഞ്ഞ് ആ ദുഃഖങ്ങൾ എല്ലാം വേഗം തന്നെ നിങ്ങളെ വിട്ടുപോകുന്നതാണ്. കൂടാതെ ചില അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. രോഗാവസ്ഥയിലൊക്കെ ഉള്ളവരാണെങ്കിൽ രോഗത്തിനൊക്കെ ഒരു ശമനമുണ്ടാകുന്നതാണ്. മാനസികമായിട്ട് ദുഃഖം അനുഭവിക്കുന്നവരാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ അതിനെല്ലാം ചെറിയ രീതിയിൽ മാറ്റം ഉണ്ടാകും എന്നാണ് ഇവിടെ തൊടുകുറി പറയുന്നത്. നിങ്ങൾ മഹാദേവ ക്ഷേത്രത്തിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഭഗവാൻ ഒരു കൂവളത്തുമാല ചാർത്തി ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിൻ്റേതായ എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ ഇതാണ് തൃശൂലം തിരഞ്ഞെടുത്തവരുടെ ഫലം. എല്ലാവർക്കും സകല നന്മകളും ഉണ്ടാകട്ടെ. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.